ഇസ്രയേൽ വംശഹത്യ തുടരുന്ന ഗാസയിൽ റമദാന് മുൻപ് ആറാഴ്ചത്തെ താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള അവസാന ശ്രമങ്ങളും പാളി. കൈറോയിൽ നടന്ന ചർച്ചകളിൽ പ്രതിനിധികളെ അയക്കാതെ ഇസ്രയേൽ വിട്ടുനിന്നതോടെ ചർച്ചകൾ വഴിമുട്ടി. രണ്ടു ദിവസത്തെ ചർച്ചകളുടെ ഭാഗമായി തങ്ങളുടെ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിരുന്നതായി മുതിർന്ന hamas പ്രതിനിധി ബാസിം നയീം പറഞ്ഞു. എന്നാൽ പ്രതികരണം അറിയിക്കേണ്ട ഇസ്രയേൽ നിസ്സഹകരണം തുടരുകയാണ്. ഘട്ടങ്ങളായി നടപ്പാക്കേണ്ട വെടിനിർത്തലിൽ വിട്ടയക്കുന്ന നാൽപ്പത് ബന്ദികളുടെ പട്ടിക hamas നേരത്തെ പുറത്തുവിടണമെന്നായിരുന്നു ഇസ്രായേൽ ആവശ്യം. ഇത് തയ്യാറാക്കി നൽകാൻ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും ഹമാസിന് മുന്നിൽ ആവശ്യമുന്നയിക്കുകയും ചെയ്തു. എന്നാൽ അടിസ്ഥാന മേഖല തകർന്നുകിടക്കുന്ന ഗാസയിൽ വെടിനിർത്തൽ നടപ്പിൽ വരാതെ പലയിടങ്ങളിലായി പാർപ്പിച്ച ബന്ദികളുടെ വിവരങ്ങൾ ലഭ്യമാകാനാകില്ലെന്ന് hamas അറിയിച്ചു. വെടിനിർത്തലിന് പ്രായമായവരും സ്ത്രീകളുമായ നാൽപ്പത് ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരം അഞ്ഞൂറ് പലസ്തീനികളെ മോചിപ്പിക്കണമെന്നായിരുന്നു ഹമാസിന്റെ ആവശ്യം. ഗാസയിലുടനീളം സഹായ വിതരണം നിരുപാധികമായി അനുവദിക്കുകയും വടക്കൻ ഗാസയിലേക്ക് പൂർണ്ണമായ മടങ്ങിപ്പോക്ക് അനുവദിക്കുകയും വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. ചർച്ചകൾ വഴിമുടങ്ങിയതോടെ ഗാസയിലെ കടുത്ത മാനുഷിക പ്രതിസന്ധി കൂടുതൽ തീവ്രമാകുമെന്ന ആശങ്ക നിലനിൽക്കുകയാണ്. ഇതുവരെ മുപ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ട ഗാസയിൽ ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന ജനസംഖ്യയിൽ എൺപത്തിയഞ്ച് ശതമാനത്തിലേറെയും ഭവനരഹിതരാണ്. കെട്ടിടങ്ങളിൽ പകുതിയിലേറെയും ഇസ്രയേൽ ഇതിനകം തകർത്തു കഴിഞ്ഞു. സഹായ ട്രക്കുകൾ തടഞ്ഞുവെച്ചതിനാൽ വൻ ഭക്ഷ്യക്ഷാമവും പട്ടിണിയും മരണവും കൂടുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. എട്ട് വിമാനങ്ങളിലായി ഗാസയുടെ വിവിധ മേഖലകളിൽ സഹായ വിതരണം നടന്നതായി ജോർദാൻ അറിയിച്ചു. അതിനിടെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റിയേഴ് പേർ കൂടി കൊല്ലപ്പെട്ടതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്കാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ പരിക്കേറ്റത്. gaza യുദ്ധത്തിൽ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കാനുള്ള ട്രൂസ് ചർച്ചകളും ഇസ്രായേൽ നീട്ടിവയ്ക്കുകയാണെന്ന് hamas തലവൻ ഇസ്മായിൽ ഹനിയ ആരോപിച്ചു. സമീപകാല ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. സയണിസ്റ്റ് അധിനിവേശം ധാർഷ്ട്യത്തോടെ നീട്ടിക്കൊണ്ടുപോകുന്നത് തുടരുന്നു. യുദ്ധവും ആക്രമണവും അവസാനിപ്പിക്കാനുള്ള തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളോട് പ്രധാനമന്ത്രി benjamin netanyahu പ്രതികരിക്കുന്നില്ല എന്ന് ഒരു hezbollah യോഗത്തിൽ പ്രദർശിപ്പിച്ച റെക്കോർഡ് ചെയ്ത പ്രസംഗത്തിൽ ഹനിയ പറഞ്ഞു. ഇസ്രായേലിന്റെ ചർച്ചാ സംഘം കൈറോയിൽ നടത്തിയ മറ്റൊരു ചർച്ചയിൽ നിന്ന് മടങ്ങിയതായി നെതന്യാഹുവിന്റെ ഓഫീസ് ചൊവ്വാഴ്ച അറിയിച്ചതായും അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു. ചർച്ചയിൽ ഈജിപ്ഷ്യൻ മധ്യസ്ഥതയിൽ ഹമാസിനായി ഒരു പുതിയ നിർദ്ദേശം രൂപീകരിച്ചതായും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു. എന്നാൽ ഗ്രൂപ്പിന് പുതിയ നിർദ്ദേശങ്ങളൊന്നും അയച്ചിട്ടില്ലെന്ന് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ബാസെം നൈം ചൊവ്വാഴ്ച പറഞ്ഞു. വെടിനിർത്തലും തടവുകാരുമായുള്ള കൈമാറ്റ ഇടപാടും സംബന്ധിച്ച് മധ്യസ്ഥരിൽ നിന്നോ ഇസ്രായേലിൽ നിന്നോ ഒരു നിർദ്ദേശവും പ്രസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥിരമായ വെടിനിർത്തൽ, gaza മുനമ്പിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങൽ, കുടിയിറക്കപ്പെട്ട ഗാസക്കാരുടെ തിരിച്ചുവരവ്, സഹായത്തിന്റെ തടസ്സമില്ലാത്ത പ്രവേശനം, യുദ്ധത്തിൽ തകർന്ന പ്രദേശത്തിന്റെ പൂർണ്ണമായ പുനർനിർമ്മാണം, മാന്യമായ തടവുപുള്ളികളുടെ കൈമാറ്റ കരാർ എന്നിവയാണ് ട്രൂസ് ചർച്ചകളിലെ വിഷയങ്ങൾ. ഇസ്രായേൽ സൈന്യത്തിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്ത് ഗാസയിലെ യുദ്ധത്തിൽ നേരിട്ട് അമേരിക്കൻ പങ്കാളിത്തമെന്ന താൻ പറഞ്ഞതിനെയും ഹനിയ പ്രസംഗത്തിൽ അപലപിച്ചു. News desk, Keralakaumudi.